ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം പതിനെട്ട് ദാൻ ലായിഷ് പിടിക്കുന്നു അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിക്കുന്ന കാലമായിരുന്നു അത് ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവർക്ക് അവകാശമായി ലഭിച്ചിരുന്നില്ല അവർ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവുറ്റ അഞ്ചു പേരെ ദേശം ഒറ്റ നോക്കുന്നതിന് അയച്ചു അവർ പറഞ്ഞു പോയി ദേശം നിരീക്ഷിച്ചിട്ട് വരുവിൻ അവർ മലനാടായ എഫ്രൈമിൽ മിക്കായുടെ വീട്ടിലെത്തി അവിടെ താമസിച്ചു മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ അവർ ആ യുവലേവ്യൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞു അവർ അടുത്തു ചെന്ന് ചോദിച്ചു നിന്നെ ഇവിടെ കൊണ്ടുവന്നതാരാണ് നീ ഇവിടെ എന്തു ചെയ്യുന്നു നിന്റെ തൊഴിൽ എന്താണ് അവൻ പറഞ്ഞു മിക്ക ഇങ്ങനെ ചെയ്തു അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു ഞാൻ അവൻ്റെ പുരോഹിതനാണ് അവർ അവനോട് അഭ്യർത്ഥിച്ചു ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക പുരോഹിതൻ പറഞ്ഞു സമാധാനമായി പോകുവിൻ നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും ആ അഞ്ചു പേർ അവിടെ നിന്ന് പുറപ്പെട്ട് ലായിഷിലെത്തി സീതോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ അവിടുത്തെ ജനങ്ങളെ കണ്ടു അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു അവർ സമ്പന്നനായിരുന്നു സീതോന്യരിൽ നിന്ന് അകലെ താമസിക്കുന്ന ഇവർക്ക് ആരുമായും സംസർഗവുമില്ലായിരുന്നു സോറായിലും എഷ്താവോലിലുമുള്ള സഹോദരന്മാരുടെ അടുത്ത് തിരിച്ചെത്തിയപ്പോൾ അവർ ചോദിച്ചു നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം അവർ പറഞ്ഞു നമുക്ക് പോയി അവരെ ആക്രമിക്കാം ഞങ്ങൾ ആ സ്ഥലം കണ്ടു വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലം നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന് ദേശം കൈവശമാക്കുവിൻ നിങ്ങൾ ചെല്ലുമ്പോൾ ശങ്കയില്ലാത്ത ഒരു ജനതയായിരിക്കും കണ്ടുമുട്ടുക വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത ആ പ്രദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ അറുന്നൂറ് പേർ സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടു അവർ യൂതായിലെ കിരിയാത് യയാറിമിൽ ചെന്നു പാളയമടിച്ചു ഇക്കാരണത്താൽ ആ സ്ഥലം മഹനൈദാൻ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു അത് കിരിയാത് യാറിമിന് പടിഞ്ഞാറാണ് അവിടെ നിന്ന് അവർ എഫ്രൈം മലനാട്ടിലേക്ക് കടന്ന് മിക്കായയുടെ ഭവനത്തിലെത്തി ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചു പേർ അവരുടെ സഹോദരന്മാരോട് പറഞ്ഞു ഈ ഭവനങ്ങളിലൊന്നിൽ ഒരു എഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവിൻ അവർ തിരിഞ്ഞു മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവ ലേവിൻ്റെ അടുത്ത് ചെന്ന് കുശലം ചോദിച്ചു പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ പടിവാതിൽക്കൽ നിന്നു ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചു പേർ കടന്നു ചെന്ന് കൊത്തു വിഗ്രഹവും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹവും എടുത്തു ആ സമയത്ത് പടിവാതിൽക്കൽ പുരോഹിതൻ ആയുധധാരികളായ അറുന്നൂറ് പേരോടൊപ്പം നിൽക്കുകയായിരുന്നു അവർ മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും എഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹങ്ങളും എടുത്തപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് പുരോഹിതൻ ചോദിച്ചു അവർ പറഞ്ഞു മിണ്ടരുത് വായി പൊത്തി ഞങ്ങളോട് കൂടെ വരിക ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാകുക ഒരുവൻ്റെ വീടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത് പുരോഹിതൻ്റെ ഹൃദയം സന്തുഷ്ടമായി അവൻ എഫോതും കുലവിഗ്രഹങ്ങളും കൊത്തുവിഗ്രഹവും എടുത്ത് കൂടെ പോയി അവർ അവിടെ നിന്ന് തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളോടൊപ്പം മുമ്പിൽ നിർത്തി യാത്രയായി അവർ കുറേ ദൂരം ചെന്നപ്പോൾ മിക്ക അയൽവാസികളെ ഒന്നിച്ചു കൂട്ടി ദാൻകാരെ പിന്തുടർന്ന് അവരുടെ മുമ്പിൽ കയറി അവർ ദാൻകാരുടെ നേരെ അട്ടഹസിച്ചപ്പോൾ ദാൻകാർ തിരിഞ്ഞ് മിക്കായോട് ചോദിച്ചു ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്കെന്തു പറ്റി അവൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എൻ്റെ പുരോഹിതനെയും കൊണ്ടുപോകുന്നു എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത് എന്നിട്ടും എനിക്കെന്തു പറ്റിയെന്ന് നിങ്ങൾ ചോദിക്കുന്നു ദാൻകാർ അവരോട് പറഞ്ഞു മിണ്ടാതിരിക്കുക വല്ലവരും കോപിച്ചു നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞെന്ന് വരാം ദാൻകാർ അവരുടെ വഴിക്ക് പോയി തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണവർ അവർ എന്നു കണ്ട് മിക്ക വീട്ടിലേക്ക് മടങ്ങി മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം അവൻ്റെ പുരോഹിതനെയും അവർ കൊണ്ടുപോയി ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്ത് അവരെത്തി അവരെ വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു അവരെ രക്ഷിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല കാരണം അവർ സീതോനിൽ നിന്ന് വളരെ അകലെയായിരുന്നു അവർക്കാരുമായും സമ്പർക്കവുമില്ലായിരുന്നു ബദ്രഹോബിലുള്ള താഴ്വരയിലായിരുന്നു ലായുഷ് ദാൻകാർ ആ പട്ടണം പുതുക്കിപ്പണിത് അവിടെ താമസമാക്കി ഇസ്രായേലിൻ്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവുമായ ദാനിൻ്റെ പേർ ആ സ്ഥലത്തിന് അവർ നൽകി ലായുഷ് എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ പേര് ദാൻകാർ കൊത്തു വിഗ്രഹം തങ്ങൾക്കായി സ്ഥാപിച്ചു മോശയുടെ പുത്രനായ ഗർഷോമിൻ്റെ പുത്രൻ ജോനാഥാനം പുത്രന്മാരും പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നു ദൈവത്തിന്റെ ആലയം ഷീലോയിൽ ആയിരുന്നിടത്തോളം കാലം മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ അവിടെ പ്രതിഷ്ഠിച്ചു ദൈവവചനമാണ് നാം കേട്ടത്